ആ നമസ്കാരം പാസ്റ്ററെ. സ്ട്രേറ്റ് ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ സ്നേഹമാകുന്നു ദൈവം, സ്നേഹമാകുന്നു. അപ്പൊ ഈ സ്നേഹത്തിന് ഇപ്പോഴത്തെ ക്രൈസ്തവ ലോകത്തിന് ഏഹ്, എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? അല്ലെങ്കിൽ അത് അനിവാര്യത എന്തെങ്കിലും കൽപ്പിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്?
എനിക്ക് ചോദ്യം ഒട്ടും വ്യക്തമായില്ല കേട്ടോ.
അല്ല, ഞാൻ പറയുന്നത്
നമുക്ക് ചോദ്യം ടോപ്പിക്, ഒരു സെക്കൻഡ്, ഒന്ന് ഞാൻ ഒരു ഡിസ്ക്ലൈമർ പറയട്ടെ. ഒരു ഡിസ്ക്ലൈമർ, നമ്മൾ ടോപ്പിക്കുമായിട്ട് ബന്ധമില്ലാത്ത ചോദ്യങ്ങളാണെങ്കിൽ ഏഹ്, നമ്മുടെ അതിഥിക്ക് ഇന്നിവിടെ അസ്- അതിഥിയായി എത്തിച്ചേർന്ന ഷിബു പാ- ഷിബു പാസ്റ്റർ ഡിക്ലൈൻ ചെയ്യാനുള്ള.
അല്ല, പാസ്റ്റർ പാസ്റ്റർ പറഞ്ഞു ജീവനും പിന്നെ വെളിച്ചവും ആ, സ്നേഹവുമാകുന്നു ദൈവം എന്ന്. അപ്പൊ അതിൽ നിന്നാണ് ആ സ്നേഹത്തിന് ഏഹ്, ഏഹ്, പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ പ്രാ- ആ സ്നേഹത്തിന് എന്തോരം ഏഹ്, പ്രാധാന്യം ഇന്നത്തെ ക്രൈസ്തവ ലോകം കൊടുക്കുന്നുണ്ട്? കൊടുക്കുന്നില്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ്?
ഇത് വേറെ സബ്ജക്റ്റ് അല്ല.
അല്ല, പാസ്റ്റർ പറഞ്ഞു ദൈവം എന്താണെന്ന് പറഞ്ഞു, അതിൽ നിന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ശിവചായ മ്യൂട്ടാണ്.
ആ ആ, കുണ്ടലിനി, എനിക്ക് നിങ്ങളെ ചോദിച്ച് മനസ്സിലായില്ല. സ്നേഹത്തിന് ഇന്ന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ എന്ന് മാത്രമേ എനിക്ക് മനസ്സിലായുള്ളൂ.
ആ അത് ക്രൈസ്തവ ലോകത്ത് എന്തെങ്കിലും പ്രശസ്തി അവർ പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ടാണ് കൊടുക്കാത്തത്? കാരണം ദൈവം സ്നേഹമാകുന്നു എന്ന് ഏഹ്, പാസ്റ്റർ പറഞ്ഞല്ലോ. സ്നേഹവും ജീവനും സ- ആ സ്നേഹവും ജീവനും പിന്നെ വെളിച്ചവുമാണെന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ. അതായത് അതായത് ഈ ആദിമ ക്രൈസ്തവ സമൂഹത്തെ നമ്മൾ നോക്കുമ്പോൾ ഏർലി സ്ക്രിപ്ചേഴ്സ് ഓഫ് ക്രിസ്ത്യാനിറ്റി പരിശോധിക്കുമ്പോൾ രണ്ട് സ്റ്റേറ്റ്മെന്റ് നമുക്ക് കാണാൻ പറ്റും. ഒന്ന്, ജീസസ് is Lord. ഈ ജീസസ് is Lord എന്നുള്ളതാണ് പിന്നീട് ഡെവലപ്പ് ചെയ്യുന്നത്. അതിനെ നമ്മൾ വിപുലീകരിക്കുന്നു, അതിനെ വിശദീകരിക്കുന്നു. അതാണ് Christian തിയോളജി എന്ന് പറഞ്ഞാൽ. ജീസസ് is Lord എന്നുള്ളതിന്റെ ഒരു വിപുലീകരണവും വിശദീകരണവും ഒക്കെ ആയിട്ട് പിന്നീട് അതേ തുടർന്ന് തർക്കം വരുന്നു, ജീസസ് ലോഡാണോ അല്ലയോ എന്നുള്ളത്. പിന്നെ ജീസസ് എങ്ങനെ ലോഡാകും, പിന്നെ ജീസസിന്റെ നേച്ചർ, ഇങ്ങനെ തർക്കങ്ങളുണ്ടായി. പിന്നെ ക്രീഡുകളുണ്ടായി, പിന്നെ തിയോളജി ഉണ്ടായി, പിന്നെ ക്രീഡൽ സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ടായി, കൗൺസിൽസ് ഉണ്ടായി. ഇങ്ങനെ ജീസസ് is Lord എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങ് വികസിപ്പിച്ച് അതാണ് ഈ രണ്ടായിരം വർഷമായിട്ട് ക്രിസ്ത്യാനിറ്റി ഹോൾഡ് ചെയ്തത്. അതേസമയം തന്നെ യോഹന്നാൻ ശ്ലീഹ ഗോഡ് is love എന്ന് എഴുതിയിരുന്നു. അത് ആ ഒരു സ്റ്റേറ്റ്മെന്റ് പിന്നീട് ചർച്ചയ്ക്ക് പാ- വി- വിഷയീഭവിച്ചിട്ടില്ല. അപ്പൊ ഗോഡ് is love എന്നുള്ള സ്റ്റേറ്റ്മെന്റിനെ ഡെവലപ്പ് ചെയ്യാനോ അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനോ അതിന്റെ അടിസ്ഥാനത്തിൽ ആ, പണിയാനോ ദൗർഭാഗ്യവശാൽ അതെന്താണെന്ന് അറിയത്തില്ല, നമ്മൾ ചരിത്രം നോക്കുമ്പോൾ അങ്ങനെ ഒരു ഡെവലപ്മെന്റ് അതിൽ വന്നിട്ടില്ല ആ ഒരു പഠനത്തിൽ. അതാണ് പറയേണ്ടത്. കാരണം എൻ ആ എന്റെ പ്രിയപ്പെട്ടവർക്ക് രണ്ട് സ്ഥലങ്ങളുണ്ടെന്നാണ് ശലോമോൻ പറയുന്നത്. അപ്പൊ ഈ ജീസസ് is Lord എന്നുള്ള ഒരു സ്ഥാനം മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, വളർന്നുള്ളൂ. ഒരു വശത്തെ സ്ഥാനം എന്ത് ചെയ്തില്ല, ഗോഡ് is love എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ആ, താങ്കളുടെ ചോദ്യത്തിൽ എനിക്ക് അത്രേ പറയാനുള്ളൂ. ഗോഡ് is love എന്നുള്ളത് ഒരിക്കലും പരിഗണിക്കപ്പെട്ടിട്ടില്ല, അത് ഉൾക്കൊള്ളാൻ ശ്രമിച്ചിട്ടില്ല, അത് പ്രാവർത്തിയാക്കാൻ ശ്രമിച്ചിട്ടില്ല. അത് സഭയുടെയും ലോകത്തിന്റെയും ദൗർഭാഗ്യം എന്ന് മാത്രമേ പറയാനുള്ളൂ.
Thanks pastor, thanks pastor. ഞാൻ പ്രതീക്ഷിച്ച ഉത്തരം തന്നെയാണ്. അതിൽ തന്നെ ആ, ഊന്നുകൊണ്ട് ഒരു അടുത്ത ചോദ്യം, ശത്രുക്കളെ സ്നേഹിക്കാൻ പറയുന്നുണ്ടല്ലോ. പക്ഷെ ഒരു സ്ഥലത്ത് അവിശ്വാസികളും വിശ്വാസികളും തമ്മിൽ എന്ത് ബന്ധം? ഇണയില്ല പിണ ചേരരുത്. അപ്പൊ ഇതൊരു കോൺട്രഡിക്ഷൻ ആണോ അതേ എൻ്റെ മനസ്സിലാക്കലിന്റെ വൈകല്യമാണോ?
അതൊന്നും എനിക്ക് മനസ്സിലായില്ല ചോദ്യം.
ഓക്കെ,
ചോദ്യം ചോദ്യം വ്യക്തമല്ല, ചോദ്യം വ്യക്തമല്ല, ഒന്നുകൂടെ ചോദിച്ചോളൂ.
ആ വീണ്ടും ച- സ്നേഹത്തിൽ ഊന്നിക്കൊണ്ട് തന്നെ ശത്രുക്കളെ സ്നേഹിക്കാമെന്നുള്ള പറഞ്ഞിട്ടുണ്ടല്ലോ, ശത്രുക്കളെ സ്നേഹിക്കാൻ. അപ്പൊ പക്ഷെ വേറൊരു എക്സ്പ്ലനേഷൻ വരുമ്പോൾ, ലേഖനത്തിലെ ഒരു എക്സ്പ്ലനേഷൻ, ഞാൻ പേര് പറയുന്നില്ല എന്നുള്ളൂ, ലേഖനത്തിലെ ഒരു എക്സ്പ്ലനേഷൻ വരുമ്പോൾ ഇണയില്ല പിണ ചേരരുത്, അവിശ്വാസികളും വിശ്വാസികളും തമ്മിൽ എന്ത് ബന്ധമുണ്ടെന്ന് പറയുമ്പോൾ അതൊരു കോൺട്രഡിക്ഷൻ ആണോ അത് എൻ്റെ മനസ്സിലാക്കുന്നതിന്റെ വൈകല്യമാണോ?
ആ, ആ. അല്ല, ഈ സ്നേഹവും ഇണചേരലും തമ്മിൽ ആ വ്യത്യാസമുണ്ട്. താങ്കൾ സ്നേഹിക്കുന്ന എല്ലാവരുമായിട്ട് ഇണ ചേരാറുണ്ടോ?
ആ, ഞാൻ ഇണയില്ല പിണ ചേരരുതെന്ന് പറയുമ്പോൾ അവിടെ അവിശ്വാസികളും വിശ്വാസികളും തമ്മിൽ എന്ത് ബന്ധം എന്ന് എന്ന് പറഞ്ഞൊരു ശത്രുവാണല്ലോ അവിശ്വാസി.
ആ, അതാ അതുകൊണ്ട് അവരെ സ്നേഹിക്ക സ്നേഹിക്കരുതെന്നല്ലല്ലോ, ഇണ ചേരരുതെന്ന് പറഞ്ഞാ സ്നേഹിക്കുന്നവരോടെല്ലാം ഇണ ചേരുവോ?
ആ, അവരായിട്ട് ബന്ധപ്പെടരുതെന്നല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു രീതിയിലും ആ, ആ, അവിശ്വാസികളായിട്ട് ബന്ധം.
ഇല്ലല്ലോ. അങ്ങനെയല്ലല്ലോ, അങ്ങനെ അല്ല. പൗലോസ് അവിടെ എഴുതിയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ എന്റെ വൈകല്യം,
ആ പൗലോസിൽ എഴുതിയിട്ടുണ്ട്, അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ ലോകം വിട്ടു പോകേണ്ടി വരും, നിങ്ങൾക്ക് ആരോട് സഹകരിക്കാം. അങ്ങനത്തെ ഒരു വിശുദ്ധി സൂക്ഷിക്കാൻ പൗലോസ് പറയുന്നില്ലെന്ന് പൗലോസ് തന്നെ അവിടെ വിശദീകരിക്കുന്നുണ്ട്. കുണ്ടലിനി, നിങ്ങൾ അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് ഞാൻ പറയുന്നതിനെ തെറ്റായിട്ട് എടുത്താൽ നിങ്ങൾ ഈ ലോകത്ത് ജീവിക്കാൻ യോഗ്യരല്ല, നിങ്ങൾ ഈ ലോകം വിട്ട് ഓടേണ്ടി വരും അവിശ്വാസികളോട് സഹകരിക്കാം.
ഞാൻ എന്റെ വൈകല്യമായിരിക്കാന്ന് പറഞ്ഞല്ലോ, എന്റെ വൈകല്യമായിരിക്കാന്ന് പറഞ്ഞല്ലോ മനസ്സിലാക്കുന്നതിന്റെ.
അതാ. Okay okay, thank you.
Thank you pastor, thank you. I am done.
Thank you, thank you Kundali, thank you Kundali. നമുക്ക് അടുത്തത് പോലീ പോലീസ് പട്ടാളം.
ആ നമസ്കാരം ശിവ പാസ്റ്ററെ. നല്ലൊരു ഒരു പ്രസന്റേഷൻ ആയിരുന്നു. ഒരു കഥ കേൾക്കുന്ന പോലെ ഞാൻ അവസാനം വരെ കേട്ടു. എൻ്റെ ചോദ്യം, ആ, ഇത് ഏ, പഴയ നിയമം പൊതുവേ ക- കത്തോലിക്കര്, ഞാനൊരു കത്തോലിക്കനാണ് കേട്ടോ, കത്തോലിക്കര് പൊതുവേ അങ്ങനെ ഫോക്കസ് ചെയ്യാത്തൊരു ബു- ഒരു പുസ്തകമാണ്. എൻ്റെ ഗ്രാൻഡ് പേരൻസ് പോലും വായിച്ചിട്ടുള്ളതായിട്ട് അറിഞ്ഞുകൂടാ. പള്ളിയുമായിട്ടൊക്കെ ഒത്തിരി ബന്ധപ്പെട്ടാണെങ്കിലും അത്രയധികം വായിക്കുക എന്നുള്ള ഒരു പരിപാടി ഇല്ലായിരുന്നു. അതുകൊണ്ട് ഈ പ- പ- പല കാര്യങ്ങളും ഞങ്ങളെ സംബന്ധിച്ചോളം സ്ട്രേഞ്ച് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോറിൻ എന്ന് വേണേൽ പറയാം ആ രീതിയിൽ. അപ്പോൾ അങ്ങനെ ഒരു സർക്കംസ്റ്റാൻസിൽ ഇപ്പോഴത്തെ കത്തോലിക്ക സഭ, ഞാൻ ആ ഓ, ഇപ്പൊ ഇപ്പൊ ക്ലിയർ ആണോ?
ബ്രേക്ക് ആവുന്നുണ്ട്, ഒരുപാട് ബ്രേക്ക് ആവുന്നുണ്ട്, ഒരുപാട് ബ്രേക്ക് ആവുന്നുണ്ട്, വ്യക്തത വരുന്നില്ല.
Hello hello.
ആ ഒരു ബ്രേക്ക് ആവുന്നതുകൊണ്ടേ ചോദ്യം വ്യക്തമാവുന്നില്ല. നെറ്റ്വർക്ക്.
ആ ഓക്കെ. ഞാൻ പറഞ്ഞു ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം, ഇപ്പോഴത്തെ കത്തോലിക്ക സഭ, അതായത് വളരെ ട്രഡീഷണൽ ആയിട്ട് സെഞ്ചുറികളോളം ഈ ദൈവശാസ്ത്രത്തെ പറ്റി പഠിച്ച തിയോളജിയൻസ്, അവരുടെ ആ ഏഹ്, ഇതിലെങ്ങും ഇല്ലാത്ത ഒരു ഒരു കാര്യമാണ് താങ്കൾ ഈ പറയുന്നത്. അവരൊരിക്കലും പറയുന്നില്ല. ഞാൻ ഞാൻ തന്നെ പേഴ്സണലായിട്ട് ഒരു പത്ത് മുപ്പത് അച്ഛന്മാരുമായിട്ട് ഇന്ററാക്ട് ചെയ്തിട്ടുണ്ട്. ഈയിടെ അച്ഛന്മാരെന്ന് പറഞ്ഞാൽ തിയോളജിയിൽ സ്പെഷ്യലൈസ് ചെയ്ത് അവരാരും പറയാത്ത ഒരു കാര്യമാണ് ഈ പല ദൈവങ്ങളുണ്ട്, മോർ ദാൻ ഒരു ദൈവമുണ്ട്, അല്ലെ ഒരു ഒരു ആന്റി മാറ്റർ എന്ന് പറയുന്ന പോലെ ഒരു ദൈവമുണ്ട്. യഹോവ എന്നുള്ള ഒരു ആന്റി ഗോഡാണ്. ഗോഡ് എന്ന് പറയുന്നത് എലോഹിം ആണ്. അങ്ങനെ ആ രീതിയിലുള്ള ഒരു കൺസെപ്റ്റ് അവർ പറയുന്നില്ല. അവർ പറയുന്നത് എല്ലാം ഒരു ദൈവമേ ഉള്ളൂ. ദേ- പല പേരുകൾ പലരും ആട്രിബ്യൂട്ട് ചെയ്തിരുന്നു. ഈ പഴയ നിയമ പുസ്തകങ്ങൾ എഴുതിയ ആൾക്കാർ, ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞ പോലെ പല പുസ്തകങ്ങളും കാണാതെ പോയി. അവർ ഇസ്രായേലിന്റെ ചരിത്രം നോക്കാൻ അവർ പലപ്പോഴും അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവസാനം എസ്ര എന്നൊരാൾ ഓർമ്മയിൽ നിന്ന് എഴുതാന്നൊക്കെ പറയുന്നു. അപ്പൊ ആ പുസ്തകങ്ങളെ നമ്പാതെ നമ്മൾ യേശുക്രിസ്തു പഠിപ്പിച്ച സുവിശേഷങ്ങൾ മാത്രം ഫോക്കസ് ചെയ്ത് ജീവിക്കുമ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഈ ഈ പ്രശ്നം ഒരു പ്രശ്നമാകുന്നു എന്നാണ് എൻ്റെ ചോദ്യം.
ചോദ്യത്തിലേക്ക് ചോദ്യത്തിലേക്ക്
ഒ- ഒന്നാമത് സഭ ഇത് പഠിപ്പിക്കുന്നില്ല ഈ കാര്യം. രണ്ടാമത് സഭ ഇതിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്, സഭ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം. അപ്പൊ ഈ ഈ കാര്യം എത്ര പ്രസക്തമാണെന്നാണ് എൻ്റെ ചോദ്യം. ഞാൻ പറഞ്ഞത് കേട്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ.
കേട്ടിരുന്നു, ഏഹ് വ്യക്തമായിരുന്നോ Shibu pastor?
അല്ല, ഇത് ഈ പ്രശ്നമുള്ളവർക്ക് വേണ്ടിയാണ് ഇവിടെ വിഷയം അവതരിപ്പിക്കുന്നത്. ഇപ്പൊ താങ്കൾക്കും താങ്കളുടെ സഭയ്ക്കും ഈ പ്രശ്നമില്ലെങ്കിൽ താങ്കൾ ഇതിൽ നിന്ന് ഒഴിവുള്ളവനാണ്. പക്ഷെ താങ്കൾ വീണ്ടും ഇതിൽ താല്പര്യമുള്ളവനായിട്ട് വരുമ്പോൾ എവിടെയോ എന്തോ കുഴപ്പമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ എനിക്ക് അതിനകത്ത് ഒരു ഉത്തരവും പറയാൻ പറ്റത്തില്ല. കാരണം താങ്കൾ തന്നെ പറയുന്നത് ഞങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധമില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പഠനമില്ല, ഞങ്ങൾക്ക് യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. അങ്ങ- അപ്പൊ അങ്ങനെ ആകുമ്പം താങ്കൾ ഇതിൽ നിന്ന് തികച്ചും വിമുക്തനാണ്. പക്ഷെ വീണ്ടും താങ്കൾ വന്നിട്ട് എന്തിനാണ് ചോദിക്കുന്നത്? ഇത് വിഷയമുള്ളവരുണ്ട് ഇവിടെ. ഈ വിഷയമുള്ളവർക്ക് വേണ്ടിയാണ് ഈ സെഷൻ വെച്ചിട്ടുള്ളത്. അവരോടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. ഞാൻ ഇപ്പൊ ഞാനിതൊരു അക്കാഡമിക് ഇൻഡസ്ട്രിയിലാണ് കേട്ടത്. കാരണം എന്നെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു പ്രശ്നം ഇല്ല. കാരണം ഞങ്ങളുടെ തിയോളജിയിൽ ഈ പ്രശ്നം ഒരു പ്രശ്നമായിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് നിങ്ങൾ പറഞ്ഞത് റൈറ്റ് ആണ്, കറക്റ്റ്. നിങ്ങൾ പറഞ്ഞ അനുസരിച്ച്, ഷിബുച്ചാൻ പറഞ്ഞ അനുസരിച്ച് ഇത് കത്തോലിക്കർക്ക് ബാധകമായിട്ടുള്ള ഒരു കാര്യമല്ല. പിന്നെ ഇത് എന്താണെന്ന് അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈബിളിന്റെ ആ ഡെവലപ്മെന്റിലെ ഏഹോവിസ്റ്റ് ഉണ്ട്, മറ്റേ എലോഹിസ്റ്റ് ഉണ്ട്, അവർ തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്നു.
എന്റെ പ- എന്റെ പട്ടാളക്കാരാ പട്ടാളക്കാരൻ പറയുന്നത് എന്നതാണ്, ഇവിടെ എറക്ടൈൽ ഡിസ്ഫങ്ഷന്റെ സെമിനാർ നടത്തിക്കൊണ്ടിരിക്കുമ്പം ഡെയിലി അഞ്ച് മാസ്റ്റർബേറ്റ് ചെയ്തിട്ടും അടങ്ങാത്ത താങ്കൾ വന്ന് ഇവിടെ അതിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല.
Okay, thank you thank you thank you. Relevant relevant അല്ല എന്ന് പറഞ്ഞു. Thank you thank you police, thank you thank you.
അതെ.
നമുക്ക് ദ- റംഷാദിലേക്കൊന്ന് പോകാം. റംഷാദ് ബാ- ഏഹ് അദ്ദേഹം പി ടി ആർ റോഡിൽ വിട്ടുപോയ ഒരാളായിരുന്നു. റംഷാദ്, താങ്കൾ അവൈലബിൾ ആണോ Ramshad?
Yes yes yes.
Yes please. ഒരു ചോദ്യം ഒരു ഉപചോദ്യം ചോദ്യം.
ഓക്കെ, എനിക്ക് യുക്തി ഒരു ചോദ്യമേ ഉള്ളൂ. ഒരു യുക്തിപരമായിട്ടുള്ള ചോദ്യമാണ്. ആ, അത് ഞാൻ കേ- ഇപ്പൊ കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ ചോദിക്കുന്നതാണ് ഇവിടുത്തെ. അതായത് നമ്മളെ മനുഷ്യരാശിക്ക് വേണ്ടിയിട്ടാണ് ഈ നമ്മുടെ സംരക്ഷകർക്ക് വേണ്ടിയിട്ടാണ് ദൈവം ഉണ്ടായതെന്ന് വിശ്വസിക്കുന്നവരാണല്ലോ വിശ്വാസികൾ, മനുഷ്യരാശികൾ. അപ്പം ഇവിടെ മനുഷ്യരാശിക്ക് വേണ്ടിയിട്ട് ആണ് നാം വിശ്വസിക്കുന്ന യഹോവ ദൈവമായി വിശ്വസിക്കുന്നവരും ഇവിടെ ഉണ്ട്. അപ്പം താങ്കളുടെ ഇപ്പം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയത് ഞാൻ ഏഹ്, താങ്കളുടെ സംസാരത്തിൽ യഹോവ ഒരു പിശാചാണ് എന്ന് ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചു. അതിന്റെ അത്ര ഡീപ്പായിട്ടുള്ള അറിവൊന്നും എനിക്കില്ല. പക്ഷെ എനിക്കുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ മനുഷ്യരാശിക്ക് വേണ്ടി ആദ്യമായി പിറവിയെടുത്തത് ഒരു പിശാചാണോ? പിന്നീടാണല്ലോ ദൈവത്തിന്റെ കടന്നുവരവ്. അപ്പൊ ദൈവമായിരുന്നില്ല മനുഷ്യരാശിയുടെ സംരക്ഷകനായിട്ട് വന്നത്, ആദ്യമായിട്ടൊരു പിശാചാണ് ഈ മനുഷ്യരാശിയുടെ സംരക്ഷകനായിട്ട് വന്നത് എന്നുള്ളൊരു അവിടെ ഒരു കൺഫ്യൂഷൻ വന്നു. പിശാചാണോ മനുഷ്യ സംര ഏഹ് ഈ പറയുന്ന രാശിയുടെ സംരക്ഷകനായി വന്നത്. പിന്നീടാണ് ദൈവത്തിന്റെ വട- കടന്നുവരവ്. അപ്പൊ ദൈവ യഥാർത്ഥ സംരക്ഷകൻ, മനുഷ്യരാശിയുടെ സംരക്ഷകൻ പിശാചല്ലേ അന്നേരം?
ചോദ്യം വ്യക്തമായിരുന്നോ?
ചോദ്യം വ്യക്ത- വ്യക്തമല്ല, വ്യക്തമല്ല. ഒരു വ്യക്ത- താങ്കൾ എന്താ ഉദ്ദേശിച്ചെന്ന് പോലും എനിക്ക് മനസ്സിലായില്ല.
ആ, ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്ന് ഫ്രെയിം ചെയ്തോളൂ റംഷാദ്, ഒന്നുകൂടെ ഒന്ന്
ആ,
ഓക്കെ ഓക്കെ.
ഷോർട്ടായിട്ട് ഷോർട്ടായിട്ട് ഒന്ന് റീഫ്രെയിം ചെയ്തോ.
അതായത് നമ്മൾ ഒരു വിശ്വാസികൾ വിശ്വസിക്കുന്നത് മനുഷ്യരാശിയുടെ സംരക്ഷകൻ ദൈവമാണെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പം യഹോവ ആ പിടികിട്ടി.
അത് പിടികിട്ടി.
ഇപ്പൊ യഹോവയാണ് ദൈവം എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹം ഉണ്ട്.
ആ
ഈ ചർച്ച നടക്കുന്ന സമയത്തും നമ്മളെ മുന്നിലുണ്ട്. അപ്പം ഞാൻ താങ്കളുടെ ചർച്ചയിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് യഹോവ ഒരു പിശാചാണ്.
ആ
അത് കൃത്യമായിട്ട് ബൈബിൾ അത് കൃത്യമായിട്ട് വരച്ച് കാണിച്ചിട്ടുണ്ട്. അതിനേക്കാൾ വലിയൊരു ക്രൂരൻ ഇല്ല എന്നതൊക്കെ അർത്ഥശങ്കയില്ലാതെ പറയാണ്. അപ്പം ആദ്യമായിട്ട് പിറവിയെടുത്തത് ഞാൻ മനസ്സിലാക്കുന്ന യഹോവയാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ മനുഷ്യരാശിക്ക് ആദ്യമായി പിറവെടുത്തത് ദൈവമല്ലല്ലോ, അവരുടെ സംരക്ഷകനായിട്ട് പിറവിയെടുത്തത് പിശാചല്ലേ എന്നാണ് എന്റെ ചോദ്യം.
ആ okay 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 ആ,
ദൈവത്തിന് പിന്നെ പ്രസക്തി പോയല്ലോ.
ഇപ്പൊ ചോദ്യം മനസ്സിലായി. അപ്പൊ യഹോവയാണ് മനുഷ്യ ആദ്യമായിട്ട് പിറവി എടുത്തത് ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ബൈബിളും പറയുന്നില്ല. ആ, യഹോവ ലേറ്റർ പോയിന്റ് വന്നിട്ടുള്ള ഒരു ദേവൻ മാത്രമാണ്. ആദ്യം യഹോവ ജനിച്ചു എന്നോ അല്ല യഹോവയാണ് ആദ്യം തൊട്ടുള്ളതെന്നൊന്നും പറയുന്നില്ല. അബ്രഹാമിന്റെ ദൈവം യഹോവ ആയിരുന്നില്ലെന്നാണ് പറഞ്ഞത് കേട്ടോ നന്മോരം.
ഓക്കെ ഓക്കെ, താങ്കൾക്ക് തുടർ ചോദ്യം റംഷാദ്.
ഇല്ല ഇല്ല, എനിക്ക് മതപരമായിട്ടുള്ള ചോദ്യമില്ല, യുക്തിപരമായിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. അത് എനിക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. അത് അത് ഓക്കെ
അല്ല, യഹോവയാണ് ആദ്യം വന്നത് ഒരു വാദം ഞങ്ങൾക്കില്ല. അപ്പൊ താങ്കളുടെ ആ ചോദ്യത്തിന്റെ പ്രിമൈസസ് ശരിയാവുന്നില്ല, അതുകൊണ്ടാ കേട്ടോ നന്മോരം.
ഓക്കെ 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 എനിക്ക് മതപരമായിട്ട് ചോദ്യമില്ല, യുക്തിയായിരുന്നു എന്റെ വിഷയം.
Thank you thank you Ramshad, thank you thank you.